എന്താണ് No Claim Bonus? നിങ്ങളൊരു വാഹന ഇൻഷുറൻസ് എടുക്കുന്നു. നിങ്ങൾ ഒരു വർഷക്കാലം യാതൊരു ക്ലെയിമും സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസെൻറ്റീവാണ് No Claim Bonus. ഇതൊരു ഹെൽത്തി ഡ്രൈവിങ്ങിനും നല്ല ഡ്രൈവറെയും സൃഷ്ടിക്കാൻ വേണ്ടി സർക്കാരും ഇൻഷുറൻസ് കമ്പനികളും നൽകുന്ന ഇൻസെൻറ്റീവാണ്. ഇങ്ങനെ നിങ്ങൾ അക്രൂ ചെയ്ത No Claim Bonus നിങ്ങൾ പഴയ വാഹനം ഉപേക്ഷിച്ച് പുതിയ വാഹനം വാങ്ങുമ്പോൾ ക്യാരി ഓവർ ചെയ്യാൻ സാധിക്കും. ഇത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങളുടെ പഴയ ഇൻഷുററിൽ നിന്നും നോ ക്ലെയിം സർട്ടിഫിക്കറ്റ് ആദ്യം അവെയിൽ ചെയ്യണം. ഇതിനായി ഒരു അപേക്ഷ കൊടുത്ത ശേഷം നോ ക്ലെയിം സർട്ടിഫിക്കറ്റ് അവെയിൽ ചെയ്ത ശേഷം ഫോം 29, ഫോം 30 ഫില്ല് ചെയ്ത് പുതിയ ഇൻഷുറൻസ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പുതിയ ഇൻഷുറൻസിൻ്റെ പ്രീമിയത്തിൽ 20 മുതൽ 50% വരെ നോ ക്ലെയിം ബോണസ് അവെയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്.